Hello friends, welcome to tasty dish. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നൊരു പുളിയിഞ്ചിയാണ് കേട്ടോ. ഓണത്തിൻ്റെ സ്പെഷ്യൽ രണ്ടാമത്തെ ഐറ്റംസ് പുളിയിഞ്ചി. അപ്പോൾ നമ്മൾ സദ്യയിലൊക്കെ രണ്ടാമത് വിളമ്പുന്ന സാധനം തന്നെയാണ് പുളിയിഞ്ചി. അച്ചാർ കഴിഞ്ഞാൽ പുളിയിഞ്ചിയാണ് വിളമ്പുക. അപ്പം എന്തായാലും സദ്യക്ക് ഈ പുളിയിഞ്ചി എന്തായാലും ഉണ്ടാക്കണമല്ലോ. അപ്പോൾ നമുക്ക് ഈ പുളിയിഞ്ചി ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. അത് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാം. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. നമ്മളവിടെയൊക്കെ നന്നായിട്ട് മധുരമുള്ള ഒരു നല്ല എരിവും മധുരവും പുളിയും ഒക്കെ ഉള്ള ഒരു പുളിയിഞ്ചിയാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പുളിയിഞ്ചിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, കാണാൻ തന്നെ കുറുകിയ പുളിയിഞ്ചിയാണ്. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പം നമ്മൾ വീഡിയോയിലേക്ക് പോവാം. ഞാനതിനായിട്ട് കുറച്ച് ഇഞ്ചിയും പച്ചമുളകും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അളവൊക്കെ നിങ്ങൾ കാണാനാണ്, കണ്ട് മനസ്സിലാക്കാനാണ് ഞാൻ ഇതുപോലെ ക്ലീൻ ചെയ്യുന്നതിന് മുന്നേ ഇതുപോലെ കാണിച്ചു തന്നത്. ഇതുപോലെ രണ്ട് കഷ്ണം ഇഞ്ചിയും ഒരു പത്ത് പച്ചമുളകുമാണ് എടുത്തത്. അപ്പോൾ നിങ്ങൾ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് കുറയ്ക്കുകയോ കൂട്ടുകയൊക്കെ ചെയ്യാം. പിന്നെ കുറച്ച് പുളിയാണ്, വാളൻ പുളിയാണ് വേണ്ടത്. ഈ പുളി കുറച്ച് ഇത്ര വലുപ്പത്തിൽ ഒരു പുളി എടുത്തിട്ടുണ്ട്. ആ പുളി ഒന്ന് നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുതിരാൻ വെക്കണം. അപ്പം നമ്മൾ പെട്ടെന്നാണ് നിങ്ങൾക്ക് പുളിയൊക്കെ ഇടണം തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ചൂടുവെള്ളത്തിൽ ചൂടുവെള്ളത്തിൽ ഒഴിച്ചിട്ട് ഒന്ന് പുളി കുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടും. ഇനി അല്ല ഒരു മണിക്കൂർ മുന്നേ ചൂടുവെള്ളത്തിൽ ഒന്ന് കുതിർത്ത് വെച്ചാൽ ആ പുളിയൊക്കെ നന്നായിട്ട് കുതിർന്ന് അതൊന്ന് പിഴിഞ്ഞെടുക്കണേ. പിന്നെ നമ്മൾ പച്ചമുളക് ഇതുപോലെയാണ് കീറിയെടുക്കുന്നത്. നെടുകെ ഇങ്ങനെ കീറിയെടുക്കുകയാണ്. ചില സ്ഥലത്തേക്കൊക്കെ പുളിയിഞ്ചി എന്ന് പറയും, മുളകാ പച്ചടി എന്നൊക്കെ പറയും. നമ്മളവിടെ പുളിയിഞ്ചി എന്നാണ് പറയുക. ചിലർ വട്ടത്തിലാണ് കേട്ടോ നമ്മൾ ഈ മുളകൊക്കെ ഇങ്ങനെ മുറിച്ചിടുക. ഞങ്ങളിതുപോലെയാണ് മുറിച്ചിടുക. അപ്പോൾ ഇത് ഈ ശർക്കരയിലൊക്കെ കിടന്ന് വെന്ത് കഴിഞ്ഞാൽ ഈ പച്ചമുളകൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അങ്ങനെ ഞാൻ ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് ആ പുളിയൊക്കെ നന്നായി പിഴിഞ്ഞിട്ട് ആദ്യം ഒരു കപ്പ് പുളി നന്നായി പുളി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് രണ്ടാമത്തെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ മൂന്നാമതും ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ മൂന്ന് കപ്പോളം വെള്ളം ഞാൻ പുളി വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചത്. ഇനി അതിലേക്ക് നന്നായി അത് പുളി നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് പൊടി പൊടിയായിട്ട് അരിഞ്ഞ ഇഞ്ചിയാണ് ഇതിലേക്ക് ഇടുന്നത്. ആ ഇഞ്ചി നന്നായിട്ട് നൈസ് ചെറുതായിട്ട് അരിയാൻ നോക്കുക. അത്രയും നൈസായിട്ട് അരിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അതിട്ട് പിന്നെ പച്ചമുളകിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് പൊടികൾ, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് ഉപ്പ്, ഇത് മൂന്നിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. ഇളക്കിയിട്ട് നമ്മളൊരു അടപ്പ് വെച്ചിട്ട് ഒന്ന് അടച്ച് ഒന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഫുൾ സ്പീഡിൽ തന്നെ ഇട്ടിട്ട് ഗ്യാസ് ഫുൾ സ്പീഡിൽ തന്നെ ഇട്ടിട്ട് തന്നെ നിങ്ങൾ വേവിക്കാൻ നോക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വന്ന് നല്ല സ്മെല്ല് വരും. അപ്പോൾ നോക്കുമ്പോൾ നല്ല തിള വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഗ്യാസ് സിമ്മിലാക്കിയിട്ട് ഒന്നും കൂടി വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ വെന്തിട്ടൊന്നുമില്ല. അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് ഫുൾ സ്പീഡിലിട്ട് വേവിച്ചതിന് ശേഷം തിളച്ച് വന്ന് കഴിഞ്ഞാൽ ഒന്ന് സിമ്മിലാക്കിയിട്ട് ഒന്ന് വേവിച്ചെടുക്കാം.
അത് കഴിഞ്ഞാൽ പിന്നെ വേണ്ടത് അത് നന്നായിട്ടൊന്ന് വെന്ത് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നല്ല അതിലേക്ക് ശർക്കരയാണ് കേട്ടോ ഇടാൻ പോകുന്നത്. ഏഴ് അച്ച് ശർക്കരയാണ് ഇവിടെ ഇടുന്നത്. അപ്പം നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. നമ്മളിവിടെ പുളിയിഞ്ചി എന്ന് പറഞ്ഞാൽ നല്ല മധുരം ഉണ്ടാവും. പുളിയിഞ്ചിക്ക് ചില സ്ഥലത്ത് പുളിയെന്ന് തന്നെയാണ് പറയുക, കാരണം പുളിയാണ് ഇതിനുണ്ടാവുക, മധുരം ഉണ്ടാവില്ല. പക്ഷെ എനിക്കിഷ്ടം തോന്നുന്നു നല്ല ടേസ്റ്റ് തോന്നുന്നു ഈ നല്ല മധുരമുള്ളതാണ്. അപ്പം നമ്മളവിടെ ഏഴ് ഏഴ് അച്ച് ശർക്കര ഇട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് മൂടി വെച്ചിട്ട് ഈ ശർക്കരയൊക്കെ അലിയുന്നവരെ വെയിറ്റ് ചെയ്യുക. അപ്പോഴേക്കും നമുക്ക് ശർക്കര വേവുന്ന അലിയുമ്പോഴേക്ക് നമുക്ക് ഈ ഇഞ്ചി പച്ചമുളകൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ഇതുപോലെ ഒരു വെള്ളം പോലെ ആയിട്ടുണ്ടാവും. അതായത് നല്ല ലൂസായിട്ട് തന്നെ ഉണ്ടാവുള്ളൂ. കണ്ടോ, ഇതുപോലെ ലൂസായിട്ടിരിക്കണേ. കണ്ടോ, ഇതുപോലെ ലൂസായിട്ട് വേണം. അതൊന്നും കൂടി അടച്ച് വെച്ചിട്ട് ഒന്നും കൂടി അത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കൊന്ന് തുറന്ന് നോക്കി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് പൊടികൾ കൂട്ടാനുണ്ട്. അപ്പോൾ അത് ഗ്യാസ് സിമ്മിലാക്കിയിട്ട് ഒന്ന് വെക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് പൊടികൾ ചേർക്കാനുണ്ട്. അപ്പോൾ അത് സൈഡിൽ വെക്ക് വെച്ചിട്ട് മെല്ലെ സിമ്മിലാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് പച്ചരിയാണ്, ഒരു നാല് സ്പൂണോളം, വലിയ സ്പൂണിന് നാല് സ്പൂണോളം പച്ചരിയും ഒരു ഒരു സ്പൂണ് ഒരു സ്പൂണിൽ മേതെ കുറച്ച് നമ്മൾ ഉലുവയാണ് എടുത്തത്. ഈ ഉലുവ നന്നായിട്ട് കഴുകി വെച്ചതോട് നമുക്ക് കഴുകേണ്ട ആവശ്യമില്ല. ഞാൻ കഴുകി ഉണക്കി വെച്ചതുകൊണ്ട് ഞാനിത് പാനിലേക്ക് നേരിട്ടിട്ട് കൊടുത്തിട്ട് ഒന്ന് അത് ഒന്ന് ഒന്ന് നന്നായിട്ട് ബ്രൗൺ നിറത്തിലാവുമ്പോഴേക്ക് നമുക്ക് ഈ പച്ചരിയൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് പച്ചരിയൊക്കെ നന്നായിട്ടൊന്ന് പൊരിഞ്ഞ് വരും. ഇതുപോലെ മൊരിഞ്ഞ് പൊരിഞ്ഞിങ്ങനെ പൊന്തി വരും അരി ഇട്ടിട്ട്. അതൊന്ന് പൊടിച്ചെടുക്കാം മിക്സിയിലിട്ടിട്ട്. നന്നായിട്ടൊന്ന് പൊടിയണം കേട്ടോ, തരിയൊന്നും പാടില്ല. നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക, നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വേണ്ടത് ഇതിലേക്ക് വേണ്ടത് കറുത്ത എള്ളാണ്. അപ്പോൾ കറുത്ത എള്ള് ഒരു ആറ് സ്പൂണോളം കറുത്ത എള്ളാണ് ഞാനിവിടെ എടുത്തത്. അത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഇതുപോലെ പാനിലിട്ടിട്ട് അതും ഒന്ന് ചൂടാക്കിയെടുക്കുക. ചൂടാക്കിയിട്ട് നമ്മളെ എള്ളൊക്കെ പൊട്ടുന്ന സ്റ്റേജിലെത്തുമ്പോൾ അത് ഓഫ് ചെയ്തിട്ട് അതും ഒന്ന് പൊടിച്ചെടുക്കുക. ഇതുപോലെ നൈസാക്കിയിട്ട് പൊടിച്ചെടുക്കുക. അപ്പോൾ ഇത് എള്ള് നല്ല കളറും കിട്ടും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ അതിലേക്ക്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അത് പൊടിച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഈ കറിവേപ്പിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞിട്ട് സിമ്മിൽ തന്നെയാണല്ലോ ഇത് നിൽക്കുന്നത്. സിമ്മിലാക്കിയിട്ട് ഒരാൾ രണ്ട് ഒരാളെ ഹെൽപ്പ് ഉണ്ടെങ്കിൽ ഒരാൾക്ക് ഇതുപോലെ ഈ പൊടി കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. പച്ചരിയും ഉലുവയും കൂടി പൊടിച്ച പൊടി കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇത് പെട്ടെന്ന് ഇളക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി ഒന്ന് നമ്മൾ കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിക്കുക. കുറച്ച് വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. പക്ഷേ അതിനും ടേസ്റ്റ് നിങ്ങൾക്ക് ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഇത് ഇളക്കി കൊടുക്കുക. കട്ട കെട്ടരുത് ഈ അരി. അരിയും ഉലുവയും കൂടി ഇടുമ്പോൾ പെട്ടെന്ന് കട്ട കെട്ടാൻ ചാൻസ് ഉണ്ട്. അത് കഴിഞ്ഞാൽ നമ്മൾ പൊടിച്ച് വെച്ച എള്ളുണ്ടല്ലോ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി ഇളക്കിയെടുക്കുക. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്യുക. പിന്നെ നമ്മൾ വറുത്ത് ഇടണതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കുറച്ച് വറ്റൽമുളകും കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാവുന്നവരെ ഒന്ന് ഇളക്കിയിട്ട് അത് ഓഫ് ചെയ്തിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ടാൽ നമ്മളെ സൂപ്പർ പുളിയിഞ്ചി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഓണത്തിന് ഇതുപോലെ എല്ലാവരും ഒന്ന് വെച്ച് നോക്കുക. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റാണെന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റും നല്ല കളറും നല്ല ഗ്രേവി, നല്ല നല്ല ലീ നമ്മൾ ഈ ഇലയിൽ നിന്ന് ഒഴിച്ചാൽ ഇങ്ങനെ പോവാത്ത വിധത്തിലുള്ള നല്ല കട്ടിയുള്ള പുളിയിഞ്ചിയാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതിപ്പോൾ ഉണ്ടാക്കിയ അന്നല്ല, പിറ്റേ ദിവസം കഴിക്കാനാട്ടോ ടേസ്റ്റ്. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ സദ്യയുടെ കൂടെ മാത്രമല്ല, ഇത് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ ഈ അരി പൊടിച്ചതിടുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, കട്ട കെട്ടരുത്. കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. പിന്നെ അധികം എണ്ണയൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ചിലർ ഇത് വാട്ടിയിട്ടാണ് ഇതിലേക്ക് ഇടുന്നത്. ഇതൊന്നും വേണ്ട, അത് സാധാരണ പുളിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് വേവിച്ചിട്ട് വറവിടുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതുപോലെ നിങ്ങൾ ഈ പ്രാവശ്യം ഒന്ന് പുളിയിഞ്ചി ഉണ്ടാക്കി നോക്കുക. ഇത് നമ്മൾ സാധാ സമയങ്ങളിലും ഇതുപോലെ കുപ്പിയിലൊക്കെ ആക്കിയിട്ട് ഫ്രിഡ്ജിലൊക്കെ വെച്ച് സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് ഇടയ്ക്ക് ചോറിനൊക്കെ കൂട്ടാൻ അടിപൊളി ഒരു പുളിയിഞ്ചിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണേ. നമ്മളെ നിങ്ങളെ ഫാമിലീസിനും ഒക്കെ നമ്മളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടിപൊളി പുളിയിഞ്ചിയാണ് കേട്ടോ. അപ്പോൾ ഈ ഓണത്തിന് എന്തായാലും ഇതുപോലത്തെ പുളിയിഞ്ചി ഉണ്ടാക്കിയിട്ട് എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം അടുത്ത വീഡിയോ ഇനി അടുത്തൊരു ഓണത്തിൻ്റെ അടിപൊളി സ്പെഷ്യൽ വിഭവമായിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ കാണുക, എന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത ചാനൽ അടുത്ത വീഡിയോ വരുന്നത് വരെ ബായ്.